Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് എന്നത്തെയും പോലെ ജോലിയൊക്കെ കഴിഞ്ഞ് എത്തിട്ടോ. ഇന്ന് നല്ല മഴയായിരുന്നു. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് എല്ലാ ജില്ലകളിലും നല്ല മഴയല്ലേ? അപ്പോ നല്ല മഴയൊക്കെ ഇന്നലെ അങ്ങനെ കണ്ടപ്പോ വിചാരിച്ചു കളക്ടർ എന്താ പറയാ അവധിയൊക്കെ പ്രഖ്യാപിക്കും എന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും തൃശ്ശൂർ ജില്ലക്ക് മാത്രമേ അവധിയുള്ളൂ, മലപ്പുറം ജില്ലക്കൊന്നും അവധിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് സ്കൂളിൽ പോവുകയാണ്. നമുക്ക് മഴയുടേതായ ബുദ്ധിമുട്ടെന്ന് വെച്ചാല് മഴയത്ത് പോകുമ്പോഴുള്ള ആ ഒരു യാത്രാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വെള്ളം നിറഞ്ഞുള്ള അത്രയേ ഉള്ളൂ, അല്ലാതെയുള്ള പ്രയാസങ്ങളൊന്നുമില്ല. പക്ഷെ എല്ലാ കുട്ടികൾക്കൊക്കെ എത്തിപ്പെടാനും സ്കൂൾ കുട്ടികൾ പലതരം സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരുണ്ടായിരിക്കും, അവർക്കൊക്കെ എങ്ങനെയൊക്കെയാന്നുള്ളത് അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് അവധിയില്ല. അപ്പൊ രാവിലെയൊക്കെ പോയി, അങ്ങനെ പോയി കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോ ഒന്ന് ദോശയും ചായയും കൂടെ കഴിച്ചാലോ? അപ്പൊ ഉണ്ണിക്കുട്ടന് ദോശ നല്ല ഇഷ്ടാ. അപ്പൊ വൈകിട്ട് ചൂടുള്ള ദോശ നെയ്യൊക്കെ പുരട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല നല്ല സുഖല്ലേ, നല്ല ടേസ്റ്റ് അല്ലേ? അതുപോലെ ചൂട് കട്ടൻ ചായയും. അപ്പൊ അതുണ്ടാക്കാന്നുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. എല്ലാവരും വീഡിയോ നന്നായി കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട് ഒക്കെ അറിയുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ലൈവിലേക്ക് ഞാൻ എപ്പോഴും അങ്ങനെ വരാൻ പറ്റാറില്ല. ഇന്നലെ ഇന്ന് വന്നിട്ടില്ല, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. മിക്കവാറും ലൈവ് വരാറുണ്ട്. ഈ മഴയൊക്കെ നന്നായി നിൽക്കുന്ന സമയം കൊണ്ട് നമുക്ക് നെറ്റിന്റെ പ്രോബ്ലം ഇഷ്യൂ ഒക്കെ ഉണ്ടാകുന്നതുകൊണ്ടാണ് ലൈവിലേക്ക് അത്ര ആക്റ്റീവ് ആവാത്തത്. പിന്നെ അപ്പൊ ഞാൻ ദോശ ചുടട്ടെ, അതുപോലെ തന്നെ ചായ ഉണ്ടാക്കട്ടെ, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ കേട്ടോ. ഇനിയിപ്പം മാന്തല് കറി വെക്കാനൊക്കെ ഉണ്ട്, നോക്കട്ടെ. അപ്പൊ ഇതൊക്കെ ആദ്യം ഇപ്പൊ എന്തായാലും ചായയും ദോശയും ഉണ്ടാക്കണം. അപ്പൊ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്റെ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ് ചെയ്തോളൂ കേട്ടാ. മറക്കണ്ടേ, ഇപ്പൊ തന്നെ ആ ലൈക്ക് ബട്ടൺ അത് പ്രസ് ചെയ്തോളൂ. പിന്നെ വേറെന്താണ്? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോ നാളെ എന്തൊക്കെയോ സമരം ഉണ്ട് എന്ന് പറയുന്നു.
ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനൊരു നാളെ എന്ത് കുറേ സംഘടനകളുടെ സമരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് അറിയില്ല. എന്തായാലും അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. നമ്മൾ നമ്മളുടെ വഴിക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എനിക്ക് വിശന്നിട്ട് തീരെ വയ്യ. അപ്പൊ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് എന്തായാലും ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടാ. അപ്പൊ എല്ലാവരും വീഡിയോസൊക്കെ കാണുക. Okay, bye.